ആ പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
സുധാകരൻ എന്ന പഞ്ചായത്ത് മെമ്പറും പോർച്ചുഗലിന്റെ റൊണാൾഡോയും തമ്മിൽ എന്താണ് ബന്ധമെന്ന്, ആ ബന്ധം എന്തെന്ന് അറിയണമെങ്കിൽ ഈ റിപ്പോർട്ട് കണ്ടാൽ കൃത്യമായി അറിയാൻ കഴിയും.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
സ്കൂട്ടറിൽ അങ്ങനെ പോവാണ് എറണാകുളം മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ 13-ാം വാർഡ് മെമ്പർ സഖാവ് PP Sudhakaran.
എന്താ ഉറക്കം വരുന്നു.
പെട്ടെന്നായിരുന്നു അത്. ചവിട്ടുപടിയിൽ വെച്ച വേസ്റ്റ് ഒറ്റത്തട്ട്. മാതൃകയാവേണ്ട മെമ്പറുടെ മാതൃകയല്ലാത്ത പ്രവർത്തനം CCTVയിൽ കുടുങ്ങി.
നിനക്ക് ഞാനില്ല.
അത് കഴിഞ്ഞൊരു ദിവസം നാട്ടിൽ അറവ് മാലിന്യം തള്ളിയവർക്കെതിരെ മെമ്പർ പ്രതികരിച്ചു. പിന്നാലെ CCTV ദൃശ്യങ്ങൾ ഫുട്ബോൾ കമന്ററി സഹിതം ഏതോ വിരുദ്ധൻ പുറത്തുവിട്ടു.
ഞാനൊക്കെ ഇവിടെ സമാധാനമായിട്ട് കഴിയണത് നിനക്കൊന്നും സഹിക്കില്ലല്ലേ? റൊണാൾഡോ, നിങ്ങളിത് കാണുക.
ഇനി ഒറ്റ വഴിയുള്ളൂ.
ഈ വണ്ടി ഓടിച്ച സ്പീഡിൽ പോകുമ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഈ ടിക്കറ്റ് റോഡിലേക്ക് പോകുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പോൾ ഞാൻ കാല് കൊണ്ട് പൊക്കി തടയാൻ ശ്രമിച്ചു, റോഡിലേക്ക് ചാടണ്ട. കാരണം ഈ ടിക്കറ്റിന് കടലാസിന് വെയിറ്റ് ഇല്ലല്ലോ. ആ സാധനം റോഡിലേക്ക് ചാടാൻ നേരത്ത് ഞാൻ ആ ഇടത് കാലുകൊണ്ട് പൊക്കി എടുത്ത് വണ്ടിയിലേക്ക് വെക്കാൻ തുടങ്ങുന്ന രംഗമാണ് സോഷ്യൽ മീഡിയ ഞാൻ തൊഴിച്ച് കളയുന്നതായിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നത്.
അയ്യന്റെ മോനെ,
ഇത് ഞാനല്ല, മോർഫിംഗ്, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ്, മൊത്തം.
ആ ഇടത് കാലുകൊണ്ട് പൊക്കി എടുത്ത് വണ്ടിയിലേക്ക് വെക്കാൻ തുടങ്ങുന്ന രംഗമാണ് സോഷ്യൽ മീഡിയ ഞാൻ തൊഴിച്ച് കളയുന്നതായിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സത്യാവസ്ഥ അങ്ങനെയല്ല.
അതെ, തന്നെയും പാർട്ടിയെയും താറടിച്ചു കാണിക്കാനുള്ള നീക്കം മാത്രമാണിതെല്ലാം.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
ആ ഇടത് കാലുകൊണ്ട് പൊക്കി എടുത്ത് വണ്ടിയിലേക്ക് വെക്കാൻ തുടങ്ങുന്ന രംഗമാണ് സോഷ്യൽ മീഡിയ ഞാൻ തൊഴിച്ച് കളയുന്നതായിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നത്.
എന്നാലും എന്റെ സുധാകരൻ സഖാവെ, ആ വിശദീകരണം ഇത്തിരി കടുത്തുപോയി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.